അമ്മ, ഞാൻ പോവാണ്.
അപ്പൊ വേഗം പോര്, വാടാ, വാ വേഗം വാ.
അച്ഛ, ഒരു കടയിൽ നിന്ന് മിഠായി വാങ്ങിത്തരുവോ?
മിഠായിയൊക്കെ ഞാൻ വാങ്ങിത്തരാ, പക്ഷെ ഞാൻ പറയണത് കേട്ട് എൻ്റെ ഒപ്പം നിക്കണം, മനസ്സിലായോ?
ആ.
പോവാ.
ഉം.
എന്താ വെള്ളം എന്താ ഉള്ളത് കരിമക്ക? ചായന്നെ ഉള്ളൂ അല്ലേ? ഒരു ഒരു നെല്ലിക്ക എടുക്കണ്ട കേട്ടോ. നോക്കുന്ന വേണ്ടേ?
ഒരു മിഠായി.
മിഠായിയോ? എടുത്തോ. എത്ര മിഠായിക്ക് എത്ര ഒന്നിന്? അഞ്ചു റുപ്യ. ഒരു മിഠായി എടുത്തോട്ടോ. മിഠായി എടുത്തല്ലേ? ഇനി വാ.
അച്ഛ, ഞാൻ രണ്ട് മിഠായി എടുത്തു.
ഉം ഉം.
ആ ഏട്ടനെ പറ്റിച്ചു.
അപ്പോ ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മൾ ഇങ്ങനെ കളവ് ചെയ്യാൻ പാടില്ല. നമുക്ക് ഈ മിഠായി ആ ഏട്ടനെ തന്നെ നമുക്ക് കൊണ്ടു കൊടുക്കാം കേട്ടോ. ബാ കരിമക്ക, പിന്നെ ചെക്കൻ അഞ്ചു റുപ്യക്കേ ഒരു മിഠായി എടുക്കണ രണ്ട് മിഠായി എടുത്തു. അപ്പൊ ഇവിടെ വെക്കണ്ട കേട്ടോ. പോവാ.
അച്ഛാ, സോറി.
സാറില്ല മോനെ, നമ്മള് മറ്റുള്ളവരുടെ ഒരു സാധനം നമുക്ക് അർഹതപ്പെടാത്ത നമ്മൾ എടുക്കരുത് കേട്ടോ.
ഇപ്പോൾ ഞാൻ ഇവൻ്റെ ഈ ചെറിയ തെറ്റ് തിരുത്തിയില്ലെങ്കിൽ നാളെ അത് വലിയൊരു തെറ്റിലേക്ക് അവനെ കൊണ്ടെത്തിക്കും. ചെറിയ ശരികൾ നാളെ വലിയ ശരികളാണ്. ചെറിയ തെറ്റുകൾ നാളെ വലിയ തെറ്റുകളാണ്.